നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. രാവിലെ തന്നെ വോട്ട് ചെയ്യുക, അതിന് കാരണങ്ങൾ പലതുണ്ട്. ഒന്നാമതായി, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ കാലാവസ്ഥ പ്രക്ഷുബ്ധമാകും. വലിയ ഇടിമിന്നലും ഇടിനാദവും മഴയും ഉണ്ടാകും. മറ്റൊരു പ്രധാന കാര്യം, കണ്ണൂർ, വടകര, കാസർഗോഡ് എന്നിവിടങ്ങളിൽ വ്യാപകമായ കള്ളവോട്ടിന് സാധ്യതയെന്നും റിപ്പോർട്ടുണ്ട്. രാവിലെ തന്നെ വോട്ടുകൾ ചെയ്തില്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വോട്ട് ചെയ്യാൻ ചെന്നാൽ ആ വോട്ടുകൾ മറ്റാരേലും കള്ളവോട്ടായി ചെയ്യാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ചൊവ്വാഴ്ച ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. 40 മുതൽ 50 കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ ചൊവ്വാഴ്ച മഴ പെയ്തേക്കാം. കോഴിക്കോട്, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ ബുധനാഴ്ചയും ഒറ്റപ്പെട്ട മഴ പെയ്യാനിടയുണ്ട്. ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 8 വരെയുള്ള സമയത്ത് ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതായത് ഈ വർഷത്തിലെ ഏറ്റവും മോശമായ കാലാവസ്ഥാ ദിവസമാണ് വോട്ടെടുപ്പ് ദിവസമായ ഇന്ന്. ഇടിമിന്നൽ വ്യാപകമായി ഉള്ളതിനാൽ സൂക്ഷിക്കുക. കനത്ത മഴയ്ക്കൊപ്പം കാറ്റുമുള്ളതിനാൽ അവിടെയും അപകട സാധ്യത ഉണ്ടാകാം. വൈദ്യുതി ബന്ധം നിലയ്ക്കാം. റോഡിൽ മരങ്ങൾ വീഴാം. ബൂത്തുകൾക്ക് പുറത്ത് വലിയ ക്യൂവായി ഉച്ചയ്ക്ക് ശേഷം നിൽക്കാൻ വയ്യാത്ത വിധം കാലാവസ്ഥ കഠിനമാകാം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭൂമധ്യരേഖാ പ്രദേശത്തും അതിനോട് ചേർന്നുള്ള തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും ശ്രീലങ്കയുടെ തെക്കുകിഴക്കുമായി വ്യാഴാഴ്ച ന്യൂനമർദ്ദം രൂപം കൊള്ളും. ഇതിന്റെ ഫലമായി 25-ന് കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയാവും. 26-ന് കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 40 മുതൽ 55 കിലോമീറ്റർ വരെയാകുമെന്നും മുന്നറിയിപ്പുണ്ട്. മത്സ്യത്തൊഴിലാളികൾ 25, 26 തീയതികളിൽ കടലിൽ പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലായി ആകെ 227 സ്ഥാനാർത്ഥികളാണ് ജനവിധി നേടുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. 20 പേരാണ് അവിടെ മത്സരിക്കുന്നത്. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ ആലത്തൂരിലും. കേരളത്തിലാകെ 2.61 കോടി വോട്ടർമാരാണുള്ളത്. ഇതിൽ 2,88,191 പേർ മാത്രമാണ് കന്നി വോട്ടർമാർ. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ, ഏറ്റവും കുറവ് വയനാട്ടിലും. സംസ്ഥാനത്ത് ഒറ്റഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ആകെ 24,970 പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. വൈകിട്ട് 6 മണിവരെയാണ് പോളിംഗ് സമയം. News desk Karma news.